ഹലോ ഓൾ, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊരു ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിൽ അടുത്തത് എന്ത് എന്ന് ആലോചിച്ച് നിൽക്കുവാണെങ്കിൽ നിങ്ങൾക്കുള്ള ഏറ്റവും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് വരാനിരിക്കുന്ന company board assistant 2026 എന്ന് പറയുന്നത്. 2025-ൽ നോട്ടിഫിക്കേഷൻ വന്ന് 2026-ൽ പ്രിലിംസും മെയിൻസും കഴിഞ്ഞ് 2027-ൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ പോകുന്ന ഡിഗ്രിക്കാർക്കുള്ള ഏറ്റവും നല്ലൊരു അവസരം തന്നെയാണ് company board assistant എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ആർക്കൊക്കെ അപേക്ഷിക്കാനായിട്ട് സാധിക്കും, എത്ര വയസ്സ് വരെ നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാൻ പറ്റും, എന്താണ് ഇതിന്റെ യോഗ്യത, നമുക്ക് എത്ര രൂപ വരെ ശമ്പളം ഇൻ ഹാൻഡിൽ വാങ്ങിക്കാനായിട്ട് പറ്റും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ആദ്യമേ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. അപ്പോൾ company board assistant നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച ഒരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്നൊരു കാര്യം തന്നെയാണ്, 2024-ലാണ് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, PSC പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നത്. കമ്പനി ബോർഡ് എന്ന് പറയുമ്പോൾ ഓരോ കമ്പനിയിലേക്കും ഓരോ ഡിഫറെന്റ് ആയിട്ടുള്ള കോർപ്പറേഷനിലേക്കായിരിക്കും നമുക്ക് ജോലി വരുന്നത്. അവിടെ ഒരുപാട് കാര്യങ്ങൾ തന്നെ വ്യത്യാസമുണ്ട്, കിട്ടുന്ന ശമ്പളം വ്യത്യാസമുണ്ട്, പ്രൊമോഷൻ സാധ്യതകൾ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളെല്ലാം വേറിട്ട് നിൽക്കുകയാണ്. അപ്പൊ നമുക്കെല്ലാം ജനറൽ ആയിട്ടാണ് ഞാനിവിടെ പറയുന്നത്. ഇനി നമുക്ക് അടുത്തൊരു എക്സാം നമുക്കറിയാം, 2024-ൽ വന്നാൽ 2027 വരെയാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ 2025 നവംബർ മാസത്തോട് കൂടിയിട്ട് അല്ലെങ്കിൽ നവംബർ ഡിസംബർ മാസത്തിൽ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇപ്പോഴേ മുതൽ ഇതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാനായിട്ട് പറ്റുന്നതാണ്. അപ്പോ നോക്കിക്കേ, ഡയറക്റ്റ് ആയിട്ടുള്ള, അതായത് PSC one time registration ചെയ്യുക. നിങ്ങളൊരു കഫേയിലൊക്കെ പോയിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം നമ്മുടെ പ്രൊഫൈലിൽ ഡിഗ്രി ഒക്കെ ആഡ് ചെയ്യുക, നിങ്ങളുടെ ക്വാളിഫിക്കേഷനൊക്കെ ആഡ് ചെയ്യുക. ഇനി ഈ ഒരു ക്വാളിഫിക്കേഷൻ ആഡ് ചെയ്താൽ ആദ്യം ഞാൻ പറയാൻ പോകുന്നത് എന്താണ് ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്നതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദമാണ് ബേസ് ആയിട്ടുള്ള യോഗ്യത. ഇനി നിങ്ങൾക്കത് BA ആകാം, BCom ആകാം, BSc ആകാം, BTech ആകാം. ഏതെങ്കിലും ഒരു റെഗുലർ ആയിട്ടുള്ള ഡിസ്റ്റന്റ് ആയിട്ടാണെങ്കിൽ പോലും PSC അംഗീകരിച്ചിരിക്കുന്ന ഡിസ്റ്റന്റ് ഡിഗ്രി നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ക്വാളിഫിക്കേഷൻ വെച്ച് എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതായത് നോട്ടിഫിക്കേഷൻ വരുന്ന തീയതിക്ക് മുൻപായിട്ട് നിങ്ങളുടെ കയ്യിൽ എന്ത് വേണം? സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ വേണം. ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ പ്രൊഫൈൽ അതിൽ കയറിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ സംശയമാണ്, മിസ്സേ ഇതിന് എത്ര വയസ്സ് വരെ നമുക്ക് അപേക്ഷിക്കാം എന്നുള്ളത്. ഇവിടെ നോക്കിക്കേ, ഞാനിപ്പോൾ എടുത്തെടുത്തിരിക്കുന്നത് ഈ വർഷം വന്ന SBCIDയുടെ നോട്ടിഫിക്കേഷൻ ആണ്. ഡിഗ്രി ലെവൽ തന്നെയാണ്. അപ്പോൾ ഏതൊക്കെ എല്ലാവരുടെയും സംശയമാണ് ആർക്കൊക്കെ അപേക്ഷിക്കാന്നുള്ളത്. അപ്പൊ നമുക്കറിയാം, ജനറൽ ആയിട്ട് 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുമുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു ജനറൽ കാറ്റഗറിയിൽ വരുന്ന എല്ലാ ആളുകൾക്കും ഇതിന് അപേക്ഷിക്കാം. ഇനി നിങ്ങൾ ഏജിൽ നമ്മുടെ ഇയർ വരുവാണെങ്കിൽ 2/1/1989 ആ വർഷം ജനിച്ചവർക്കും 1/1/2007 ഇതിന്റെ ഇടയിൽ നിങ്ങൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജനറൽ കാറ്റഗറി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. മറ്റൊരു കാര്യം പറയാനാണെങ്കിൽ നിങ്ങളൊരു OBC category ആണെന്ന് വിചാരിക്കാം. OBC category ആണെങ്കിൽ നമുക്ക് 3 വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. അതായത് 36 + 3 എത്ര വരും? 39 വയസ്സ്. അങ്ങനെ പറയുമ്പം 1986 അല്ലെ, 7 8 9, യെസ്. അപ്പൊ 1986 ഈ ഒരു പ്രായത്തിൽ, അതായത് ഈ ഒരു വർഷം ജനിച്ചവർക്കും എന്ത് ചെയ്യാൻ പറ്റും? അതായത് ഈ വർഷം വരുന്ന company board assistant നോട്ടിഫിക്കേഷന് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ് എന്നുള്ളത് എന്ത് ചെയ്യുക? മനസ്സിലാക്കി വെക്കുക. ഇനി SC ST ആണെങ്കിൽ 5 വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. 36-ന്റെ കൂടെ 5ഉം കൂടെ കൂട്ടിയാൽ മതി. നിങ്ങൾക്ക് എന്തുണ്ട്? ആ ഒരു ഏജ് റിലാക്സേഷനോടെ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. SC STക്ക് 41 വയസ്സ്, പിന്നെ ഉള്ളവർക്ക് നമ്മുടെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയമാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അതിൻ്റെ ഏജ് ലിമിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇനി മറ്റൊരു കാര്യം, ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യമാണ്, നിങ്ങൾക്ക് എത്ര രൂപയാണ് ഇതിൽ ശമ്പള സ്കെയില് ലഭിക്കുന്നത് എന്നുള്ളതാണ് ഇനി അടുത്തതായിട്ട് എന്ത് ചെയ്യുന്നത് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. എടാ നിങ്ങൾ ശ്രദ്ധിച്ചേ, അടിസ്ഥാനമായിട്ട് നമ്മളുടെ പുതിയൊരു ശമ്പള സ്കെയില് മാറിയിട്ടുണ്ട്. അപ്പൊ അത് പ്രകാരം നമുക്ക് സ്കെയിൽ ഓഫ് പേ 39,300 മുതൽ, അതായത് ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ നമ്മൾ KMML, അതുപോലെ KSEB, KSEB, പിന്നെ KSRTC, ഓരോന്നിനും ഓരോ ഡിപ്പാർട്ട്മെന്റിലെയും ഇൻഹാൻഡ് സാലറി കൈ കിട്ടുന്നത് വ്യത്യാസം ഉണ്ടാകും. പക്ഷെ ഒരു ജനറൽ ആയിട്ട് പറയുവാണെങ്കിൽ ഏകദേശം 39,300 മുതൽ 83,000 രൂപയുടെ അടുത്ത് വരെ നിങ്ങൾക്ക് സാലറിയുള്ള ഒരു നല്ലൊരു പോസ്റ്റാണ്. ഇനി ഓൾറെഡി ഈ പോസ്റ്റിലിരിക്കുന്ന എൻ്റെ ഒരു ഫ്രണ്ടിനോട് കൂടി ചോദിച്ച് മനസ്സിലാക്കി കയ്യിൽ ഇൻഹാൻഡ് എത്ര രൂപ കിട്ടുമെന്ന് ഉറപ്പ് അവൾ വാങ്ങിക്കുന്ന എമൗണ്ട് വെച്ചിട്ടാണ്, അതായത് ആ കുട്ടിയോട് സംസാരിച്ച് അവർ ഇൻഹാൻഡ് വാങ്ങിക്കുന്നത് തിട്ടപ്പെടുത്തിയിട്ട് ഉറപ്പുള്ളൊരു കാര്യമാണ് അടുത്ത് ഞാൻ പറയാൻ പോകുന്നത്. നമുക്ക് കയ്യിൽ ഇൻഹാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡിയർ അലവൻസ് കിട്ടും, DA കിട്ടും, പിന്നെ HRA കിട്ടും, അതാണ് ഹൗസ് റെന്റ് അലവൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതെല്ലാം കൂടി കയ്യിൽ ഇൻ ഹാൻഡ് നിങ്ങൾക്ക് എങ്ങനെയാണെങ്കിലും ഒരു 40 to 45K വരെ എന്താണ് ഇൻ ഹാൻഡ് നിങ്ങൾക്ക് സാലറി കിട്ടുന്ന ഒരു പോസ്റ്റാണ് company board assistant എന്ന് പറയുന്നത്. അത് ഇൻ ഹാൻഡ് നിങ്ങൾക്ക് ഇത്ര രൂപ വരെ എന്ത് ചെയ്യുന്നുണ്ട്, കയ്യിലേക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് നമ്മൾ നോട്ടിഫിക്കേഷനൊക്കെ വന്നതിന് ശേഷം പഠിച്ചു തുടങ്ങാം എന്ന് വിചാരിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന നമ്മളുടെ ടൈം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും ടൈം എന്താണ് നമുക്ക് പോവാണ്. നമുക്കറിയാം ഒരു മെയ് ജൂൺ ഒക്കെ ആകുമ്പോഴത്തേക്കും എന്തായാലും എക്സാം വരും അല്ലെ? ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഏത് മന്തിലാണ്? സെപ്റ്റംബർ സ്റ്റാർട്ടിംഗ് ആണ്, സെപ്റ്റംബർ തുടങ്ങാൻ പോവാണ്. അല്ല ഓഗസ്റ്റ് തീർത്തിന്, ഓഗസ്റ്റ് കൂട്ടണ്ട. September, October, November, December, January, February, March, April, May, ഏകദേശം ഒരു 9 മാസത്തോളം നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഇപ്പോഴേ മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. 9 മാസം കൊണ്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് എക്സാം ക്രാക്ക് ചെയ്യാം. അതുപോലെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനും ഒരു സ്റ്റഡി ടൈം ടേബിളും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് വേണ്ടി മാത്രം നമ്മൾ ഡിഗ്രി ലെവലിൽ ഒരു ക്രാഷ് അല്ല ഒരു കേസ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിവിഷൻ പ്ലസ് ക്രാഷ് പ്ലസ് എല്ലാം കൂടെ കൂടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ കോഴ്സ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അത് ലോങ് ടേം ബാച്ച് എന്ന് പറയും, ക്രാഷ് എന്ന് പറയുന്നേക്കാളും കാര്യം നമ്മളൊരു 90 days plus study time table തരുന്നുണ്ടാകും. Daily ഓരോ ദിവസവും നിങ്ങൾ പഠിച്ചതനുസരിച്ച് നിങ്ങൾക്ക് മോക്ക് പ്രാക്ടീസ് ചെയ്യാനുണ്ടാകും, ഓരോ മന്ത്ലി എക്സാം ഉണ്ടാകും. അതുപോലെ വൊക്കാബ്സ്, ഇംഗ്ലീഷ് റാങ്ക് ബൂസ്റ്റർ ഇംഗ്ലീഷിനും അതുപോലെ മലയാളത്തിനും സെപ്പറേറ്റ് മോക്ക് ടെസ്റ്റുകളുണ്ട്, സെക്ഷണൽ വൈസ് ആയിട്ടുള്ള എക്സാംസ് ഉണ്ട്, PYQs ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ കോഴ്സാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ ഡെമോ ക്ലാസ് ഒക്കെ ജസ്റ്റ് നിങ്ങൾ നമ്മുടെ ആപ്ലിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോയി AZB academy ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ വെച്ച് എന്ത് ചെയ്താൽ മതി, അതൊന്ന് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് സ്റ്റോറിൽ തന്നെ നിങ്ങൾക്ക് ഡേ ഫ്രീ ക്ലാസ് ഉണ്ട്. ഫ്രീ ക്ലാസ് എൻറോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ക്ലാസ്സസും ലൈവ് ക്ലാസ്സസും ഒക്കെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാം. കൂടുതലായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള കസ്റ്റമർ അസിസ്റ്റൻസ് കിട്ടുന്നതാണ്. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.